നമസ്കാരം. പത്മരാജൻ അന്ന് പ്രേംപ്രകാശിനെ വിളിച്ചു പറഞ്ഞു, താൻ എഴുതുന്ന പുതിയ സിനിമയിലേക്ക് പുതിയൊരു നടനെ വേണം. എന്നിട്ട് അദ്ദേഹം ആ കഥാപാത്രത്തിന്റെ രൂപഭാവങ്ങൾ പ്രേംപ്രകാശിനെ വിവരിച്ചു കൊടുത്തു. എല്ലാം കേട്ടുകഴിഞ്ഞ പ്രേംപ്രകാശിന് ഒരാളെ ഓർമ്മ വന്നു. അയാളോട് കാര്യം പറഞ്ഞു. അങ്ങനെ അയാൾ പത്മരാജനെ കാണാൻ അടുത്ത ദിവസം തിരുവനന്തപുരത്തെ വീട്ടിൽ ചെന്നു. അദ്ദേഹത്തെ കണ്ടതും പത്മരാജന്റെ ഭാര്യയും മകനും ആദ്യം ഒന്ന് ഭയന്നു. കാരണം അയാളുടെ രൂപം പേടിപ്പെടുത്തുന്നതായിരുന്നു. അകത്ത് പുതിയ സിനിമയുടെ തിരക്കഥ എഴുതുകയായിരുന്ന പത്മരാജനോട് ആരോ കാണാൻ വന്നിട്ടുണ്ടെന്ന് ഭാര്യ പറഞ്ഞു. പത്മരാജൻ പുറത്തേക്ക് ചെന്നു നോക്കി. പത്മരാജന്റെ മനസ്സ് പറഞ്ഞു, തന്റെ കഥാപാത്രം ദേ മുന്നിൽ നിൽക്കുന്നു. പത്മരാജന്റെ തിരക്കഥയിൽ ഭരതൻ സംവിധാനം ചെയ്ത ലോറി എന്ന സിനിമയിൽ വേലൻ എന്ന തെരുവ് സർക്കസുകാരന്റെ വേഷം അവതരിപ്പിക്കാനുള്ള അവസരം തേടിയെത്തിയത് അച്ഛൻ കുഞ്ഞ് എന്ന നടനായിരുന്നു. പത്മരാജൻ അച്ഛൻ കുഞ്ഞിനെ മദ്രാസിൽ ഭരതന്റെ അടുത്തേക്കയച്ചു. അച്ഛൻ കുഞ്ഞിനെ കണ്ടപ്പോൾ ഭരതനും അതിശയം. ഭരതൻ കഥാപാത്രത്തിനായി വരച്ച ചിത്രം ജീവനോടെ മുന്നിൽ നിൽക്കുന്നു. ലോറിയുടെ നിർമ്മാതാവ് ഹരിപോത്തനും അച്ഛൻ കുഞ്ഞിനെ ബോധിച്ചതോടെ വേഷം ഉറപ്പിച്ചു. അങ്ങനെയാണ് അച്ഛൻ കുഞ്ഞ് സിനിമാ നടനായത്. സിനിമയിൽ വരുന്നതിന് മുൻപ് കോട്ടയം ബോട്ട് ജെട്ടിയിലെ പോർട്ടറായി ജോലി ചെയ്തും നാടകങ്ങളിൽ അഭിനയിച്ചുമാണ് ജീവിതമാർഗം കണ്ടെത്തിയിരുന്നത്. പരുക്കൻ രൂപഭാവവും ഗാംഭീര്യമുള്ള ശബ്ദവും തീഷ്ണത നിറഞ്ഞ കണ്ണുകളും ഉള്ള ഈ കലാകാരൻ ജീവസുറ്റതും കരുത്തുറ്റതുമായ നിരവധി കഥാപാത്രങ്ങളെയാണ് വെള്ളിത്തിരയിൽ അനശ്വരമാക്കിയത്. 1930-ൽ കോട്ടയം കച്ചേരിക്കടവിൽ നെല്ലിശ്ശേരി വീട്ടിലാണ് അച്ഛൻ കുഞ്ഞ് ജനിച്ചത്. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കടുത്തപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ പലവിധ തൊഴിലുകളിൽ ഏർപ്പെടേണ്ടി വന്നപ്പോഴും അദ്ദേഹം നാടകത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. 1953-ൽ വിധി എന്ന നാടകത്തിലാണ് തുടക്കം. തുടർന്ന് KPSC, Vaikom Malavika, Kerala theatres, national theatres, Bharat theatres തുടങ്ങിയ ട്രൂപ്പുകളിലുൾപ്പെടെ 30 വർഷം നീണ്ട നാടക ജീവിതം. 50-ാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം തന്റെ ആദ്യ സിനിമയായ ലോറിയിൽ അഭിനയിക്കുന്നത്. 1980 മുതൽ 1986 വരെയുള്ള ഹ്രസ്വകാല സിനിമാ ജീവിതത്തിൽ 46 ചിത്രങ്ങളിൽ അച്ഛൻ കുഞ്ഞ് അഭിനയിച്ചു. ഭരതൻ, പത്മരാജൻ, ലെനിൻ രാജേന്ദ്രൻ, IV Sasi തുടങ്ങിയ സംവിധായകർക്കൊപ്പവും premnazir മുതൽ mamooty യും mohanlal ഉം ഉൾപ്പെടെയുള്ള വലിയ താരങ്ങൾക്കൊപ്പവും അതിനിടെ അദ്ദേഹം പ്രവർത്തിച്ചു. malayalam ത്തിലെ ആന്റണി ക്വീൻ എന്നാണ് സിനിമയിൽ പലരും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ഇടിമുഴക്കം പോലുള്ള പൊട്ടിച്ചിരിയും വ്യത്യസ്തതയാർന്ന വസ്ത്രധാരണവും അച്ഛൻ കുഞ്ഞിലെ വില്ലൻ വേഷത്തിന് മാറ്റുകൂട്ടുന്നവയായി. ലോറി എന്ന സിനിമയ്ക്ക് വേണ്ടി പാലക്കാട് ഒരു മലയുടെ മുകളിൽ അച്ഛൻ കുഞ്ഞും ബാലൻ കെ നായരും ചേർന്നുള്ള സംഘട്ടനം ചിത്രീകരിക്കുമ്പോൾ ഒരു സംഭവമുണ്ടായി. മൈക്കുപയോഗിച്ച് ആക്ഷനും കട്ടും പറയുന്ന പരിപാടിയല്ല അന്നുണ്ടായത്. തുണി വീശി കാണിക്കുകയാണ് ചെയ്യുക. പച്ച കാണിച്ചാൽ ഓക്കെ, വെള്ളയാണെങ്കിൽ ഷോട്ട് തുടരാം, ചുവപ്പ് കട്ട്. ബാലൻ കെ നായരുടെ കഴുത്തിൽ ചാട്ട ചുറ്റി വലിക്കുന്ന സീൻ എടുത്തപ്പോൾ ചുവപ്പ് കാണിച്ചിട്ടും അച്ഛൻ കുഞ്ഞ് നിർത്തുന്നില്ല. അവസാനം ബാലൻ കെ നായർ ശ്വാസം കിട്ടാതെ വിളിച്ചുകൂവി, ആവേശം മൂത്ത് കഥാപാത്രമായി അച്ഛൻ കുഞ്ഞ് അഭിനയിച്ച് തകർക്കുകയായിരുന്നത്രേ. എന്നാൽ നെടുമുടി വേണു പിൽക്കാലത്ത് ഈ സംഭവത്തെക്കുറിച്ച് മറ്റൊരു കഥയാണ് പറഞ്ഞത്. അതിങ്ങനെയാണ്: അടിപിടി രംഗങ്ങളിൽ ബാലൻ കെ നായർ ശരിക്കും തല്ലും എന്നൊരു പരാതി അന്ന് പൊതുവെ cinema രംഗത്തുണ്ടായിരുന്നു. അഭിനയത്തിനിടെ തന്നെ അടിക്കുന്നുവെന്ന് അച്ഛൻ കുഞ്ഞ് സംവിധായകനായ ഭരതനോട് പരാതി പറഞ്ഞിരുന്നു. എന്നാൽ താനും തിരിച്ചടിച്ചോ എന്ന് ഭരതനും പറഞ്ഞു. അങ്ങനെയാണത്രേ ബാലൻ കെ നായരുടെ കഴുത്തിൽ അച്ഛൻ കുഞ്ഞ് ചാട്ടമുറുക്കിയത്. വില്ലൻ വേഷത്തോടൊപ്പം തന്നെ മറ്റ് കഥാപാത്രങ്ങളും അച്ഛൻ കുഞ്ഞ് എന്ന പ്രതിഭയെ തേടി വന്നത് അദ്ദേഹത്തിന്റെ അഭിനയ പാടവം ഒന്നുകൊണ്ടു മാത്രമാണ്. ജീവിതത്തിൽ അവിചാരിതമായി സംഭവിച്ച ഒരു അപകടം മൂലം കണ്ണുകൾക്ക് പറ്റിയ ക്ഷതമാണ് അച്ഛൻ കുഞ്ഞിന്റെ ക്രൂരത നിറഞ്ഞ മുഖത്തിന് പിന്നിലുള്ള കാരണം. കാഴ്ചയിലെ ആ ക്രൂരതയ്ക്കപ്പുറം സാധാരണക്കാരിൽ സാധാരണക്കാരനായാണ് അച്ഛൻ കുഞ്ഞ് ജീവിച്ചത്. തന്റെ cinema ജീവിതത്തിൽ അച്ഛൻ കുഞ്ഞ് ഏറെ ആദരവോടെ കാണുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നത് പ്രേം നസീറിനെയായിരുന്നു. നാടകങ്ങളിൽ നിന്നു നേടിയ ആർജവമായിരുന്നു സിനിമയിൽ അദ്ദേഹത്തിന്റെ മൂലധനം. സിനിമയിൽ പലപ്പോഴും ഒരേ അച്ചിൽ വാർത്ത കഥാപാത്രങ്ങളിൽ കുടുങ്ങിയപ്പോഴും നാടകങ്ങളിൽ വേറിട്ട വേഷങ്ങളിലൂടെയായിരുന്നു ആ അഭിനയയാത്ര. എന്നാൽ കാര്യമായ സമ്പാദ്യങ്ങളൊന്നും സിനിമയിൽ നിന്നും നേടാനായില്ല. ഒടുവിൽ 1987 ജനുവരി 16-ന് തന്റെ 56-ാം വയസ്സിൽ കരൾ രോഗം ബാധിച്ചു മരിക്കുമ്പോൾ അവശേഷിച്ചത് നാടകത്തിലും സിനിമയിലും അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ മാത്രമാണ്.